നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന പാർട്ടി, രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ സി പി എം എന്ന് നിസ്സംശയം പറയാം. സി പി എമ്മിനെയാണ് ഇപ്പോൾ എല്ലാവരും കൊന്നു കൊല വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും വിമർശിക്കപ്പെടുന്ന ശാപവാക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഖാവ് pinarayi vijayan. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം കേരളത്തിലെ ജനങ്ങളിൽ എങ്ങനെ സ്വാധീനിച്ചു, സാധാരണക്കാരിൽ എങ്ങനെ സ്വാധീനിച്ചു എന്നത് വെച്ചിട്ടാണ് ഈ തെറിവിളി മുഴുവൻ കേൾക്കുന്നത്. വികസനം ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് പല ലക്ഷ്യങ്ങളും നടത്തിയിട്ടുണ്ടാകാം, പലതും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അടിസ്ഥാനപരമായി സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് കിട്ടി, അവരുടെ ജീവിത നിലവാരം എങ്ങനെ, ജീവിതം എങ്ങനെ, അവരുടെ സാമ്പത്തിക നിലവാരം, തൊഴിൽ നിലവാരം എങ്ങനെ എന്നത് അളന്നു നോക്കുമ്പോഴാണ് ആ ഭരണ നേട്ടത്തിന്റെ ആ ഒരു മൂല്യം മനസ്സിലാകുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബിഗ് സീറോയാണ് പിണറായി വിജയന്റെ ഭരണം എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഇവിടെ സി പി എം എന്ന് പറയുന്ന ഈ ഒരു പാർട്ടി ഏറ്റവും കൂടുതൽ അണികളുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ. ഏറ്റവും കൂടുതൽ പാർട്ടി അണികളുള്ള ഒറ്റ കക്ഷി ഏതാന്ന് ചോദിച്ചാൽ സി പി എം ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? ഇവിടെ പാർട്ടി അണികളെ സംബന്ധിച്ചിടത്തോളം അവർ പാർട്ടി മെമ്പറായിരിക്കില്ല, രക്ത പതാക ഏന്തി അത് ഹൃദയത്തിലേന്തി നടക്കുന്ന വലിയൊരു വിഭാഗം സാധുക്കൾ, പാവങ്ങൾ, പാർട്ടിയെ സ്നേഹിക്കുന്നവർ. സത്യത്തിൽ അവരാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ആന്റി സോഷ്യൽസ് ആയിട്ട് നിലകൊള്ളേണ്ട ഗതികേടിലേക്ക് വരുന്നത്. കാരണം പാർട്ടി അത്രത്തോളം ശക്തമായി അവരെ അണികളാക്കി പറഞ്ഞു വിശ്വസിപ്പിച്ച് മണ്ടന്മാരാക്കി നിലനിർത്തുന്നത് കൊണ്ടാണത്. നോക്കൂ, ഏതെങ്കിലും ഒരു വീഡിയോ, ഇപ്പോഴത്തെ ഇത് സോഷ്യൽ മീഡിയ കാലമാണ്, ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ വിമർശനാത്മകമായ എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ അതിന്റെ താഴെ വന്ന് അറ്റാക്ക് നടത്തുന്ന സൈബർ കമ്മികളെ നമ്മൾ അങ്ങനെയാണ് വിളിക്കുക. അതുപോലെ വളരെ ശക്തമായി തെരുവിൽ പ്രതിരോധിക്കുന്ന സഖാക്കൾ, യഥാർത്ഥത്തിൽ സഖാക്കൾ അവരാണ്. ഈ പാർട്ടി നിലനിൽക്കണമെന്നും പാർട്ടി ശരിക്കു പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ നിലനിൽപ്പിന് ഈ പാർട്ടി ഉള്ളൂ എന്നും അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ഏക ആശ്രയം ഇതാണ് എന്നൊക്കെ വിശ്വസിച്ചു പോരുന്നതാണ്. അന്നത്തെ ഇന്നത്തെയും ഒരു പ്രത്യയശാസ്ത്രം ഒന്നാണ് എന്ന് വിശ്വസിച്ചു പോരുകയാണ്. പക്ഷെ ഇതിനിടയിൽ നേതൃത്വം വഴിമാറി ചിന്തിക്കുന്നതും അവർ പണാധിപത്യത്തിലേക്ക് വഴിമാറിപ്പോകുന്നതും ഈ സാധുക്കൾ മാത്രം കാണുന്നില്ല. ഒരു ഉദാഹരണം തന്നെ കഴിഞ്ഞ നവകേരള ധൂർത്തിൽ നടന്നിട്ടുള്ള ആ യാത്ര തന്നെ എടുത്തു നോക്കിയാൽ മതി. ജനങ്ങളുടെ പരാതി പരിഹരിക്കാൻ, ജനങ്ങളുടെ പരാതികൾ വാങ്ങാൻ മന്ത്രിമാർക്ക് സമയമില്ലാതെ നേരത്തെ ബൂർഷാസികൾ എന്നൊക്കെ വിളിച്ച് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഇവിടുത്തെ സമൂഹത്തിലെ പൗരപ്രമുഖരെന്ന് മുദ്ര കുത്തിയിട്ടിരിക്കുന്ന പണച്ചാക്കുകൾ, ആ പണച്ചാക്കുകളുടെ വീട് തേടിയാണ് നമ്മുടെ മന്ത്രിമാർ പോയത് നമ്മൾ കണ്ടു. പാർട്ടി നേതാക്കളടക്കം പോകുന്നത് കണ്ടു. പ്രത്യക്ഷമായി അവർ അങ്ങനെയാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ ഈ സാധാരണക്കാരായ സാധുക്കൾ അവർ കരുതുന്നു തങ്ങളുടെ നേതാക്കൾ നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന്. സത്യത്തിൽ അങ്ങനെയാണോ? അല്ല. ഇവിടെ ബംഗാളിൽ പത്ത് മുപ്പത് വർഷത്തെ ഭരണത്തിന് ശേഷം സി പി എം ഇല്ലാതെ നശിച്ച് നാരായണക്കല്ലിളകി ഇന്ത്യയിൽ ഇങ്ങ് തെക്കേ അറ്റത്ത് ഒരു നെന്മണി പോലെ, ഒരു വളഞ്ഞ ഗോതമ്പിന്റെ ഒരു വിത്ത് പോലെ മാത്രം നിൽക്കുന്ന ഒരു കേരളം എന്ന് പറയുന്ന ഈ ഒരു മൂന്നര കോടി ജനങ്ങളുള്ള ഇട്ടാവട്ടത്ത് മാത്രമായി ചുരുങ്ങിപ്പോയപ്പോൾ, സി പി എം ചുരുങ്ങിപ്പോയപ്പോൾ ദേശവ്യാപകമായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നേതാക്കളുടെ സാമ്പത്തിക സ്ഥിതി ചുരുങ്ങിപ്പോയതായിട്ട് കാണാൻ പറ്റും. വളരെ അപൂർവമായി ചില കടന്നപ്പള്ളി രാമചന്ദ്രനെ പോലെയോ പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള വളരെ ചുരുക്കം ചില നേതാക്കന്മാരുണ്ടായേക്കാം. ഞാൻ അവരുടെ കാര്യമല്ല പറയുന്നത്. ഇവിടെ അധികാര കസേരയിൽ കയറി ഇരുന്നു കൊണ്ട് അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കാൻ, ആ കൊമ്പ് എടുത്ത് കാണിക്കാൻ തക്കവണ്ണം പവറുള്ള ആൾക്കാർ, സഖാവ് പിണറായി വിജയനെ പോലെയുള്ള ശക്തരായ നേതാക്കളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ സാമ്പത്തിക നില എങ്ങനെയാണ്? പാർട്ടിയുടെ സാമ്പത്തിക നില എങ്ങനെയാണ്? എങ്ങനെയാണ് പാർട്ടി ഇത്രയധികം തളരുമ്പോഴും ഇവരുടെ സാമ്പത്തിക നില വളർന്നു വളർന്നു വരുന്നത്? അതാണ് ഇവിടുത്തെ സൈബർ ഇടങ്ങളിൽ പാർട്ടിയെ നിലനിർത്താൻ വേണ്ടി തെറിവിളിക്കുന്നവരും മറ്റുള്ളവരുടെ ശാപവാക്കുകൾ കേൾക്കേണ്ടി വരുന്നവരുമായിട്ടുള്ള അണികൾ മനസ്സിലാക്കുക. ഈ അണികൾ ആ നേതാക്കന്മാരുടെ ഇഷ്ടത്തിന് കൊല്ലാനും ചാകാനും വേണ്ടി തയ്യാറാകും. കൊല്ലലും ചാകലും വേണ്ടോളമുണ്ട്. അങ്ങനെ കൊല്ലലും ചാകലും നടക്കുമ്പോൾ അതിന്റെ ആ ഫലം ആരാണ് അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നേതാക്കന്മാരാണ്. അകത്ത് പോണതാരാ? ഈ സാധുക്കളാണ്. നമ്മൾ ഈ ഹെൽപ്പേഴ്സ് എന്നാണ് പറയുക. ആന്റി സോഷ്യലായി മാറിപ്പോകുന്ന അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികളായി സാമൂഹ്യ വിരുദ്ധരായി മാത്രം അവരെ നിലനിർത്തി അവരൊരു കാരണവശാലും നേതൃനിലയിലേക്ക് ഉയർന്നു വരാനോ അല്ലെങ്കിൽ നേതാക്കളോട് ചോദ്യം ചെയ്യാനോ പറ്റാത്ത വിധം അവരെ താഴേക്കിടയിലെത്തി, അതേസമയം തോളത്ത് നിന്ന് അവരുടെ ചെങ്കൊടി താഴെ വെക്കാത്ത ഒരു മാനസിക നില ഉയർത്തി പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യും, ആരുടെ കാലും വെട്ടും ആരുടെ കഴുത്തും വെട്ടും എന്ന നിലയിലേക്ക് മാനസിക നില തളച്ചിട്ട് ഒരു എന്താ പറയാ ഒരു അടിമയാക്കി കൊണ്ട് നടക്കുന്ന ആ ഒരു വിഭാഗം, അവരാണ് സത്യത്തിൽ ഈ പാർട്ടിയുടെ ശക്തി. പക്ഷെ അവർ എന്നത് തിരിച്ചറിയുന്നു അന്നായിരിക്കും ഈ പാർട്ടി നന്നാകുന്നത്. പക്ഷെ അന്ന് നേതാക്കന്മാരുണ്ടാവില്ല. എന്നാൽ ഇത്തരത്തിൽ സമ്പാദിച്ചു തുടങ്ങുന്ന നേതാക്കന്മാർ, ഏത് നമ്മുടെ മുന്നേ മുൻനിരയിലുള്ള നേതാക്കന്മാർ, പിണറായി അടക്കമുള്ള നേതാക്കന്മാർ, ഇതിൽ ആരെങ്കിലും തങ്ങൾക്ക് പ്രയാസമുണ്ടാക്കും വിമതരാകും എന്ന് കണ്ടാലോ ആ നേതാവിന്റെ കാര്യം, ആ പ്രാഥമിക നേതൃനിരയിലുള്ള ആ നേതാക്കന്മാരുടെ കാര്യം കട്ടയം ബോർഡും മടങ്ങും. പിന്നെ അവരെ അടിച്ച് താഴേക്ക് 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 ഇട്ട് മൂലക്കിരുത്തും. അതാണ് പി ജയരാജന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. കണ്ടില്ലേ, ഒരു എന്തായിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ P jayarajan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു അഭിമാനമായിരുന്നു. ആ നിലയിലാണ് നേതാവ് പാർട്ടി സഖാവിനെ കൊണ്ട് നടന്നിരുന്നത്. ഇന്നോ ഇന്ന് മൂലക്കിരുത്തി ആരുമില്ലാതായി, ആരുമില്ലാതാക്കി തീർത്തു. അതായത് ഈ നേതാക്കന്മാരുടെ ഇടയിൽ സാമ്പത്തിക അധികാര കച്ചവടമുണ്ട്. അധികാര കുതിര കച്ചവടം എന്ന് വേണമെങ്കിൽ വിളിക്കാം. പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. പാർട്ടി തകർന്ന് നാറാണക്കല്ലിളകിയാലും പാർട്ടി നേതാക്കന്മാർക്ക് പണം ഉണ്ടായിക്കൊണ്ടിരിക്കും. ജനങ്ങൾ കുത്തുപാളയെടുത്ത് തെണ്ടി തിരിഞ്ഞാലും ഈ നേതാക്കന്മാർക്ക് പണം ഉണ്ടായിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ കുറച്ച് നാളത്തെ നിലകളൊന്ന് പരിശോധിച്ചാൽ ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക നില പരിശോധിക്കുക, കേരളത്തിലെ നേതാക്കന്മാരുടെ സാമ്പത്തിക നില പരിശോധിക്കുക. അപ്പൊ മനസ്സിലായി പറഞ്ഞത് എന്താണെന്നുള്ളത്.
ഇത് തിരിച്ചറിയാതെ പോകുന്ന ജനങ്ങൾ തന്നെയാണ് സത്യത്തിൽ നമ്മുടെ ഈ നാടിന്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും പിണറായി സർക്കാരിനെയും അല്ലെങ്കിൽ പിണറായി സഖാവിനെയും സി പി എമ്മിനെയും ആ നേതൃത്വത്തെയൊക്കെ കുറ്റം പറയും. പക്ഷെ അവർക്ക് ഈ വെള്ളവും വളവും എല്ലാം ചെയ്തു കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന താഴേക്കിടയിലുള്ള ഞാനീ പറഞ്ഞ സത്യസന്ധരായ നിഷ്കളങ്കരായ ഈ സഖാക്കൾ, ബഹുഭൂരിപക്ഷം വരുന്ന സഖാക്കളാണ് സത്യത്തിൽ ഇതിനൊക്കെ കാരണക്കാരെന്ന് പറഞ്ഞു വെക്കുകയാണ്. അവർക്ക് ബോധം വന്നാലേ ഇനി ഈ നാട് നന്നാവുള്ളൂ, നമ്മുടെ സഖാക്കൾ എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ നേതാക്കൾ നന്നാവുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.